കുഞ്ഞുനാളിൽ മുതലേ പെറ്റ ഉപ്പയിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്ന്, മുസ്ലിങ്ങളിൽ നിന്നുണ്ടായ വേദനകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുമാണ്. ട്രോമ എന്ന് പറയും. അത് ആന്തരിക സൗഖ്യം കിട്ടിയില്ലെന്നൊക്കെ ചോദിച്ചാൽ മനുഷ്യനാണ്, മനുഷ്യന് ചില സമയങ്ങളിൽ അതിലൊക്കെ ഒരുപാട് സങ്കടമുണ്ട്. എൻ്റെ മക്കൾ പോലും ഇതുവരെ എൻ്റെ മാതാപിതാക്കളെ കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ മൗദൂദി എന്ന് വിളിക്കുമ്പോഴും ഓർക്കണം, എൻ്റെ മക്കൾക്ക് പോലും അവരെ കാണാൻ പറ്റാത്ത അത്രയും ഊരുവിലക്കിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പോഴും. ഈശോയെ സ്വീകരിച്ചതിൻ്റെ പേരിൽ മാത്രം. അറിയാതെ നിങ്ങൾ വിളിക്കുന്നു, ഞാൻ ക്ഷമിക്കുന്നു, എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ സങ്കടം, നൊമ്പരം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, പറയാതിരിക്കാൻ വയ്യ.
മാരിയോ എന്ന നമ്മുടെ പഴയ സുലൈമാനിക്കാടെ വീഡിയോയുടെ ഒരു ഭാഗമാണ് ഈ കണ്ടത്. അതിലെ സുലൈമാനിക്ക പറയുന്ന ഒരു സംഗതി, മക്കൾക്ക് പോലും വാപ്പയെയും ആ മാതാപിതാക്കളെയും ഒന്നും കാണാൻ കഴിയാത്ത ഊരുവിലക്ക് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സുലൈമാനെ സുലൈമാനെ എന്ന് വിളിച്ചാൻ പറയാണ്, സുലൈമാനായിരുന്ന കാലത്ത് ഈ പഠിച്ച വിശ്വാസത്തിൻ്റെയും അത്തരം കാര്യങ്ങളുടെയും ഒക്കെ ഒരു ദൃഢതയുണ്ടല്ലോ. ആ ദൃഢത അവരുടെ ഉള്ളിൽ കാശിന് വിൽക്കാൻ കഴിയാത്ത, മേച്ചിൽപ്പുറങ്ങൾ തേടി പോകാത്ത, അക്കരപ്പച്ച കണ്ട് മയങ്ങാത്ത ഒരു ഉറച്ച വിശ്വാസത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ആ മാതാപിതാക്കൾ താങ്കളുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചത്. ആ വിച്ഛേദിച്ചതിൻ്റെ കാരണം അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഊരുവിലക്കുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അവർ നിങ്ങളെ കണ്ടാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത് കൊണ്ടോ അല്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ പോയി ആ മതത്തിലെ ഒരു പ്രബോധകനായി നടക്കുന്നതിനേക്കാൾ കൂടുതൽ കാശും ബാക്കിയുള്ള മാർഗങ്ങളുമൊക്കെ സമ്പാദിച്ച് ശതകോടീശ്വരനായി എന്നൊക്കെ പറയുന്നത് പഴയ ഇസ്ലാം മതവിശ്വാസികളാരുമല്ല, സുലൈമാനായിരുന്നപ്പോൾ ഉള്ള കൂട്ടുകാരുമല്ല. പറയുന്നതിപ്പോൾ മാരിയോ ആയതിനു ശേഷമുള്ള ബഹുമാന്യരായ സഭാവിശ്വാസികളായ ആളുകളാണെന്ന് പറഞ്ഞാണ് താങ്കൾ വളരെ സങ്കടപൂർവ്വം ഈ സംഗതികളൊക്കെ പറയുന്നത്. അവരുടെ സങ്കടത്തിന് പരിഹാരമായിട്ടാണ് താങ്കൾ ആ ഊരുവിലക്കൊക്കെ എടുത്ത് പറയുന്നത്. പക്ഷെ ഒരു കാര്യമുള്ളത്, ഈ കാശിനൊന്നും വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ മാതാപിതാക്കൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പിന്നെ നിങ്ങളെ ആ തേച്ച മുറ്റത്ത് കയറ്റാതെ അവിടെ ഇരിക്കുന്നത്. അതിൽ മാനവികതയും മനുഷ്യത്വവും ഒക്കെ പറയുന്നവരുണ്ടാവും. ആ പറയുന്നതൊക്കെയും ഒരാംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ശരിയായിരിക്കും. പക്ഷേ അവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് വിശ്വസിക്കാൻ ഉറച്ച അവകാശമുണ്ട്. അത് കേവലം സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അവർ വിൽക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് അവരതിൽ കീഴടങ്ങാത്തത്. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പോയി രക്ഷപ്പെട്ടപ്പോൾ, അങ്ങനെയുള്ള മാതാപിതാക്കൾ പലരും ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ പോയി രക്ഷപ്പെട്ടപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് മുതലും വകയും കൂടെ കിട്ടിക്കോട്ടെ, അവൻ അവൻ്റെ വഴി ആയിക്കോട്ടെ, നമുക്കതിൻ്റെ ഒരു ലാഭവും മെച്ചവും എന്തായാലും മോനാണല്ലോ എന്നൊന്നും പറഞ്ഞ് അതിൻ്റെ പങ്ക് പറ്റാൻ വരാത്തത് അവരുടെ വിശ്വാസത്തിൻ്റെ ദൃഢതയാണ് കാണിക്കുന്നത്. അതോർത്ത് താങ്കൾ ഇപ്പുറത്ത് നിന്ന് കരയുകയല്ല വേണ്ടത്, ഒറ്റയ്ക്കുള്ളപ്പോൾ അതിൽ അഭിമാനം കൊള്ളണം. അങ്ങനെ വിലക്കെടുക്കാൻ കഴിയാത്ത മാതാപിതാക്കളുടെ ഉറച്ച വിശ്വാസത്തിലുള്ള അവരുടെ ഹൃദയത്തിൽ നിന്നാണല്ലോ എനിക്ക് ഈ പറയുന്ന ജന്മമുണ്ടായത്, അല്ലെങ്കിൽ അവർ കാരണമാണല്ലോ എന്നോർത്ത് മാരിയോ അഭിമാനിക്ക്. അതാണ് ഏറ്റവും നല്ല കാര്യം.